സാദിഖ് അലി ശിഹാബ് തങ്ങളോട് മാപ്പ് പറയിപ്പിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ അധിക പ്രസംഗം കഴിഞ്ഞ ദിവസം ഈ കോളത്തിൽ നമ്മൾ ഉന്നയിച്ചതായ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനത്തിൽ വന്ന ഒരു സ്ഖലിതം എന്ന് നമ്മൾ പറയുക, അദ്ദേഹത്തോടുള്ള ബഹുമാനവും അദ്ദേഹത്തോടുള്ള ആദരവും മുൻനിർത്തിക്കൊണ്ട്, അതായത് മതേതരത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കവേ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അത് ഇന്ത്യൻ മതേതരത്വത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു കൃത്യമാണ് എന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ചില വാചകങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. നമ്മളത് യഥാസമയം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം ഒരല്പം വിനയം കാണിച്ചു. ആ പ്രസ്താവന തിരുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബഹളവും കോലാഹലവും അവസാനിക്കുമായിരുന്നു. അതിന് അദ്ദേഹം മുമ്പോട്ട് വന്നില്ല, അഥവാ അദ്ദേഹത്തെ ആരും അതിനുവേണ്ടി നിർബന്ധിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്തില്ല. ബന്ധപ്പെട്ട സംഘടനക്കും അതിലൊരു ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലൂടെ പ്രശ്നങ്ങളിലേക്ക് എന്നതായി തീർന്നിരിക്കുന്നു സമുദായത്തിൻ്റെ അജണ്ട. അഥവാ ഈ അജണ്ട തീരുമാനിക്കുന്നത് മുസ്ലിം നേതൃത്വമല്ല. മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ അറിയാതെ എടുത്തെറിയപ്പെടുകയും തുടർന്ന് ആ പ്രശ്നങ്ങൾ നീർക്കയത്തിൽ ആ ചുഴലിയിൽ കടന്ന് തിരിയുകയുമാണ്. ഇത്രയെങ്കിലും ഉദാഹരണമുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് മുസ്ലിം സമുദായം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഉറുദു ഭാഷയ്ക്കുള്ളതായ സ്ഥാനം. സ്കൂളുകളിൽ മറ്റും ഹൈദരാബാദ് മുതലായ അന്നത്തെ നാട്ടുരാജ്യങ്ങൾ അവിടെയൊക്കെ ഉറുദു ആയിരുന്നു അവരുടെ സ്കൂളിലെ പാഠ്യ ഭാഷ. അങ്ങനെ ഉറുദുവിനെ പാർശ്വവൽക്കരിച്ച് കുറേ കാലം സമുദായം അതിൻ്റെ പേരിൽ നിലവിളിയും ആർപ്പും ഒക്കെ നടത്തി. പക്ഷേ വിജയിച്ചില്ല, ആ ഭാഷ മരിച്ചു. പിന്നീട് ഉണ്ടായത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, അതിൻ്റെ മൈനോറിറ്റി ക്യാരക്ടർ, അതിൻ്റെ ന്യൂനപക്ഷ സ്വഭാവം നിലനിർത്തുന്ന സമ്പ്രദായം. അതിലും വലിയൊരളവോളം ബന്ധപ്പെട്ടവർക്ക് വിജയിക്കാനായി നമ്മുടെ വിലാപം ഒരു തരത്തിലുള്ളതായ എന്താ പിന്നെ മരുഭൂമിയിലെ ആർത്തനാദമായി കലാശിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, ശരീഅത്ത് പേഴ്സണലോ അത് നമ്മുടെ തലക്ക് മുകളിൽ അങ്ങനെ എന്താ ഡെമോക്രസിൻ്റെ ആ പഴയ വാള് അതിപ്പം തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ടാവും, അധികം ആൾ ഉപയോഗിക്കില്ല. ആ വാള് കണക്കെ ഇങ്ങനെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴതാ ഛത്തീസ്ഗഡ് അത് നടപ്പാക്കാൻ പോകുന്നു. അതിൻ്റെ കരട് രൂപം ഒന്ന് വെളിപ്പെടുത്തണമെന്ന് പറയാൻ പോലും സമുദായ നേതൃത്വത്തിൽ ആരുമില്ല, ഒരു സംഘടനയുമില്ല, നേതൃത്വവുമില്ല. പിന്നെ എന്നെപ്പോലത്തെ ആൾക്കാർ, നമ്മുടെ നേതാക്കന്മാരും അല്ല, സംഘടനയില്ല. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് മദ്കൂറല്ല, പറയാൻ മാത്രമുള്ള ഒരാളായിട്ട് ആരും കാണുന്നില്ല.
കാണിക്കുന്ന ഒരു രൂപമുണ്ടായിരുന്നു പണ്ട് പത്രത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മുഖപ്രസംഗങ്ങൾ എഴുതാൻ അല്ലെങ്കിൽ ലേഖനങ്ങൾ. ഇന്നതിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ അജണ്ട, അവരാണ് നമ്മുടെ അജണ്ട തീരുമാനിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ നേരിടണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് തന്നെ ഇരുന്നൊന്ന് ആലോചിച്ച് ഗൗരവതരമായ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ ഏറ്റവും നമ്മളെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഒന്ന്, പെൺകുട്ടികൾക്ക് യോജിച്ച വരന്മാരെ കിട്ടാനില്ല. അവർ വളരെ വെൽ എഡ്യൂക്കേറ്റഡാണ് കുട്ടികൾ. അതേസമയത്തിൽ ഈ വരന്മാർ അവരങ്ങനെ ഇങ്ങനെയെല്ലാം മണൽ വാരാനും, അത് ഇപ്പോൾ മണൽ വാരൽ വീണ്ടും പുനഃസ്ഥാപിക്കാൻ പോവുക, മണൽ വാരാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കയ്യിൽ കുത്തി നടക്കുന്നവരായതുകൊണ്ട് കുട്ടികൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ വിവാഹം വേണ്ടെന്ന് വെച്ച് ലിവിങ് ടുഗദറിലേക്ക് നല്ലൊരു വിഭാഗം, ഇതൊക്കെ കുറേ പഠനങ്ങളുടെ ശേഷം ഞാൻ പറയുന്നത്, ലിവിങ് ടുഗദർ തിരഞ്ഞെടുക്കുന്ന നല്ലൊരു വിഭാഗം കുട്ടികൾ, അവരിൽ വലിയ വിഭാഗം മുസ്ലിം കുട്ടികളാണ്. ഞാൻ നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കുട്ടിയോട് സംസാരിച്ചു ഇന്ന് രാവിലെ. കുട്ടി പറഞ്ഞു, ഈ ആൺമേധാവിത്വം, ആൺമേൽക്കോയ്മ അംഗീകരിക്കേണ്ട ഒരാവശ്യം ഞങ്ങൾക്കില്ല, സ്വതന്ത്രമായി ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ലിവിങ് ടുഗദർ താല്പര്യമാണോ? ഇല്ല, ലിവിങ് ടുഗദറുമില്ല, പുരുഷനെ അടുപ്പിക്കില്ല. ഇതൊക്കെ പുതുതായി വളർന്നു വരുന്ന പ്രവണതകളാണ്. ഇതിനൊക്കെ നമുക്ക് ഇസ്ലാമികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് നേരിടേണ്ടതുണ്ട്. ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് അറിയുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കേണ്ടതുണ്ട്. ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊന്നും നമുക്ക് സമയമല്ല. നമ്മുടെ സമയം മുഴുവനും ഇത്തരത്തിലുള്ളതായ വിഷയങ്ങൾ അതിന്മേൽ കടന്ന് കെട്ടിക്കണിയ. ഇപ്പം ഇന്ന് എന്നെ ചില ആൾക്കാർ വിളിച്ചു, അതായത് പിന്നെ ഈ വിവാദ പ്രസ്താവന നടത്തിയതായ കക്ഷിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. ഞാൻ പറഞ്ഞു, പ്രസ്താവന തിരുത്താൻ നമ്മൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഒരു നല്ല മനസ്സുള്ള മനുഷ്യനാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അദ്ദേഹം അത് പ്രസ്താവന തിരുത്തട്ടെ. പക്ഷേ നമ്മുടെ മെയിൻ ഇഷ്യൂ അതായിക്കൂടാ. നമുക്ക് വേറെയും ക്രിയാത്മകമായി രചനാത്മകമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊരുപാട് വിശദമായി പറയുമ്പോൾ നിങ്ങളിത് കേൾക്കാൻ തയ്യാറുണ്ടാവില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റികൾ പലതും വരാൻ പോവുക. ഒരു ഇസ്ലാമിക യൂണിവേഴ്സിറ്റി നമുക്ക് കേരളത്തിലുണ്ടാക്കാൻ ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടോ മറ്റോ, അല്ലെങ്കിൽ ഒരു സ്വാശ്രയ യൂണിവേഴ്സിറ്റി, അങ്ങനെയാണെങ്കിൽ നിരവധി കുട്ടികൾ, അതായത് വെസ്റ്റേൺ പിന്നെ ഗൾഫ് കൺട്രീസിൽ ജീവിച്ച ഒരു അനുഭവത്തിൽ പറയാം, അവരുടെ കുട്ടികളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നവർക്ക് ഇഷ്ടമല്ല. അതോടൊപ്പം ഇന്ത്യയോട് വലിയ ബഹുമാനമാണ്. ഇന്ത്യയോട് ബഹുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ക്ലാസ് പഠിക്കുമ്പോൾ ഖുർആൻ എടുക്കുന്ന ഉസ്താദ് വന്ന് കണ്ടാൽ പറയും, അബ്ദുള്ള മൊഴി ഫിഹി പിന്നെ സിനിമ ഹിന്ദിയ, ഇന്ത്യൻ ഫിലിം ഉണ്ട് ഇന്ന്, അത് ശ്രദ്ധിച്ചോളുണ്ട്. ഞാൻ സിനിമ കാണാറില്ല. അപ്പം അങ്ങനത്തെ ഇന്ത്യയോടും ഇന്ത്യയുടെ കലകളോടും ഒക്കെ മതിപ്പും ആത്മബന്ധം പുലർത്തുന്നവരാണ് ഈ ഗൾഫ് നാട്. അവർക്ക് അവരുടെ രക്ഷിതാക്കളൊക്കെ സംസാരിച്ച അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു നല്ല യൂണിവേഴ്സിറ്റി, ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അത് സ്വാശ്രയാൻ വേണ്ടിയില്ല, ഇനി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്ത് മറ്റൊരു രീതിയിൽ സ്ഥാപിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് ഒഴുക്കുണ്ടാവും. കാരണം അവരുടെ രക്ഷിതാക്കൾ ഗൾഫ് നാടുകളിലേക്ക് അല്ലെ കുട്ടികൾ ഈ പിന്നെ ലണ്ടനിലെയും അമേരിക്കയിലെയും തെരുവുകളിൽ അഴിഞ്ഞാടി പോകുന്നതിൽ അവർക്ക് താല്പര്യമില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ഇത് ഇമാതിരി ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠനം നടത്തുകയും വിശകലനം ചെയ്യുകയും എന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നതിനെ പറ്റി ചിന്തിക്കുകയും ചെയ്യണം. ഇതിനൊന്നും അവസരമില്ല. ഓരോ ദിവസവും ഓരോ പുതിയ പ്രശ്നം. ഇപ്പോൾ ഈ പറഞ്ഞതിന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരും പ്രതികരിക്കില്ല. പിന്നെ ആരെങ്കിലും വന്നിട്ട് കുറേ തെറി, ഈ ശവം എന്നാ ചാവുക, ശവം എന്നാ ചാവുക ഞാൻ അന്നേരം ചോദിച്ചു. എന്നിട്ടും കാണാം ഒരുത്തൻ ഈ ശവം എന്നാ ചാവുക. അവർക്ക് വിട്ടുകൊടുക്കാതെ ഈ ശവത്തെ നിങ്ങളൊന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു അഭിപ്രായം പറയും. നമുക്ക് എങ്ങനെയാണ് ഈ സ്ഥിതി ഇതിനെ നേരിടാൻ കഴിയുക? ഒരു മാറ്റം വേണമല്ലോ. ഈ സമുദായത്തെ മുമ്പുള്ളവർ കാണിച്ചു തന്ന വഴിയിലൂടെ നടന്ന് നമ്മൾ ഇതുവരെ വരെ എത്തി. ഇനി ഈ ഇസ്ലാമിന് വരുന്ന തലമുറക്ക് അതിന്റേതായ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്ക് കൂടി താല്പര്യപ്പെടുന്നതായ പദപ്രയോഗങ്ങളിലൂടെ മനസ്സിലാക്കണം വരാൻ പോകുന്ന ലോകം ഏത് രീതിയിലുള്ളതാണ് എന്ന്. ആ രീതിയിൽ അതിനെ അവതരിപ്പിക്കാൻ കഴിവുള്ള കുട്ടികൾ നമ്മളുടെ ഇടയിലുണ്ട്. നമ്മൾ അവർക്ക് അവസരം നൽകാത്തതുകൊണ്ടും അവരെ കണ്ടെത്താത്തത് കൊണ്ടാണ്. അപ്പോൾ ഇനി വിവാദങ്ങൾക്കൊരു അവസാനം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത് ഉദ്ദേശിക്കുന്നത്. ശരി.